ചന്ദ്രഭഗവാൻ പറഞ്ഞു, അല്ലയോ ദേവന്മാരെ, ദുഷ്ടനിഗ്രഹത്തിനായി ദേവന്മാർ ഭൂമിയിൽ അവതരിക്കണമെന്ന നിങ്ങളുടെ തീരുമാനത്തെ ഒരിക്കലും എതിർക്കുവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ എൻ്റെ മകൻ വർച്ചസിനെ ഒരുപാട് കാലം പിരിഞ്ഞിരിക്കുവാനും എനിക്ക് വയ്യ. പതിനാറ് വർഷത്തേക്ക് മാത്രമായി ഞാൻ എൻ്റെ മകനെ ഭൂമിയിലേക്ക് അയക്കാം. അതിനുശേഷം അവൻ തിരിച്ച് എൻ്റെ അരികിൽ എത്തിച്ചേരണം. ഞാൻ പറയുന്ന ഈ ഒരു കാര്യം നിങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ എൻ്റെ മകൻ ഭൂമിയിൽ അർജുനൻ്റെ മകനായി അവതരിക്കുന്നതിന് ഞാൻ ഒരിക്കലും തടസ്സം നിൽക്കുകയില്ല. ചന്ദ്രഭഗവാന്റെ വാക്കുകൾ ദേവന്മാർ അംഗീകരിച്ചു. തുടർന്ന് ചന്ദ്രഭഗവാന്റെ പുത്രനായ വർച്ചസ് അർജുനപുത്രനായി അഭിമന്യു എന്ന പേരിൽ ഭൂമിയിൽ പിറവിയെടുത്തു. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ചക്രവ്യൂഹത്തിൽ പ്രവേശിച്ച് ഒട്ടനേകം കൗരവ പ്രമുഖരെ വധിച്ച് മുന്നേറിയ അഭിമന്യു ജയദ്രഥന്റെ നേതൃത്വത്തിൽ കൗരവർ നടത്തിയ തെറ്റായ യുദ്ധനീക്കത്തിലൂടെ തൻ്റെ പതിനാറാമത്തെ വയസ്സിൽ കൊല്ലപ്പെടുകയും തിരിച്ച് തൻ്റെ അച്ഛനായ ചന്ദ്രഭഗവാന്റെ അരികിൽ മടങ്ങിയെത്തുകയും ചെയ്തു.